തീപ്പൊള്ളലിന് ഒറ്റമൂലി ചികിത്സയുമായി അമ്പലക്കണ്ടിയിലെ ബാബുമോൻ. പൊള്ളലേറ്റ നൂറുകണക്കിന് ആളുകൾക്കാണ് ബാബുമോൻ സാന്ത്വനമേകിയത്. ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടിയിൽ താമസിക്കുന്ന അമ്പാട്ടുകുഴിയിൽ ബാബുമോൻ എന്ന യുവാവാണ് തീപ്പൊള്ളലിന് ഒറ്റമൂലി ചികിത്സയുമായി രംഗത്തെത്തിയത്. ഇതിനകം നൂറുകണക്കിന് ആളുകൾക്ക് ചികിത്സ നൽകിയിട്ടുണ്ട്. തന്റെ ഗുരുനാഥനിൽ നിന്ന് ലഭിച്ച അറിവ് പൊള്ളലേറ്റവരുടെ വേദന അകറ്റാൻ ഉപയോഗിക്കുകയാണ് ഈ യുവാവ്. പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് ബാബുമോൻ ചികിത്സ ആരംഭിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്റെ അധ്യാപകനിൽ നിന്ന് ലഭിച്ച അറിവാണ് ഇന്ന് കണ്ണൂർ, വയനാട് ജില്ലകളിലെ നൂറുകണക്കിന് ആളുകൾക്ക് സ്വാന്തനമേകുന്നത്. ആദ്യമായി ഏഴാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കെ സ്വന്തം മകന് തീപ്പൊള്ളലേറ്റപ്പോൾ ബാബുമോനാണ് ചികിത്സിച്ചത്. മുഖം പൊള്ളി വികൃതമായ മകന്റെ ചികിത്സ സ്വയം ഏറ്റെടുത്ത് നടത്തിയത് അനുഗ്രഹമായി. ഇപ്പോൾ പാടുകൾ ഒന്നും ഇല്ലാതെ സുഖപ്പെട്ടു. പഠനം തുടരുകയാണ് മകൻ. തീർത്തും സൗജന്യമായാണ് ബാബുമോൻ ചികിത്സ നടത്തുന്നത്.
ഏകദേശം പത്ത് വർഷമായി. പത്ത് വർഷമായി നൂറിലധികം ആൾ ഇപ്പം ചികിത്സ കഴിഞ്ഞിട്ടുണ്ട്. യാതൊരു പാർശ്വഫലങ്ങളില്ല, വേദന ഉണ്ടാവില്ല, പാടുണ്ടാവില്ല. അങ്ങനെയുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട് ഈ ചികിത്സയ്ക്ക്. ഒത്തിരി ആളുകൾ വരുന്നുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട്. അതിന് പത്ത് വർഷം മുന്നേ എന്നെ പഠിപ്പിച്ചൊരു മാഷ് എനിക്ക് പകർന്നു തന്നു. അങ്ങനെ മാഷ് പകർന്നു തന്നു. അന്ന് മുതൽ ഞാൻ ചികിത്സ തുടങ്ങി. എൻ്റെ സ്വന്തം മോനെ വരെ മുഖം മൊത്തം പെയിൻറ്റ് കത്തി പൊള്ളി വികൃതമായിട്ട് ഞാൻ തന്നെ ചികിത്സിച്ച് സുഖപ്പെടുത്തുക. അവൻ്റെ മുഖത്തൊരു കല പോലും ഇപ്പോൾ ഇല്ല. അവനിപ്പം പത്താം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ചിലവ് സാധാരണ മരുന്നുകൾ വെച്ച് നോക്കുമ്പോൾ ചിലവ് വളരെ കുറവാണ്. ചികിത്സ സൗജന്യമായിട്ട്. ഇപ്പം ഇപ്പം വരുന്നവരെന്തെങ്കിലും മരുന്നാക്കാനുള്ളൊരു ചെറിയൊരു തുക തരും, ചിലർ നിർബന്ധിച്ച് തരും.
ആ.
തുടർന്ന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാണല്ലോ. കാരണം ഇപ്പം ഇംഗ്ലീഷ് മരുന്നിനൊക്കെ ആശ്രയിച്ചാൽ ഒത്തിരി ഭാരിച്ച ചിലവുകൾ വരും. ഇതാകുമ്പം ചിലവുകളില്ല, പിന്നെ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ രോഗിയെ സൗ സുഖപ്പെടുത്താൻ പറ്റും നമുക്ക് പെട്ടെന്ന് തന്നെ. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. പാലാവയൽ, നടവയൽ, മാനന്തവാടി, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ആൾ വന്നിട്ടുണ്ട്. മാനന്തവാടിയിൽ നിന്ന് ആംബുലൻസിൽ കടത്തി കൊണ്ടുവന്ന ആളുണ്ട്. തുണിക്ക് തീ പിടിച്ചൊരു സ്ത്രീയായിരുന്നു, പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു.
ഉം.
ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ അടുത്തേക്ക് വരുവായത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അവർ അവിടെ നിന്ന് എൻ്റെ അടുത്തേക്ക് വിവരം അറിഞ്ഞ് വന്ന് ഒരു മാസം കൊണ്ട് അവർ പൂർണ്ണമായിട്ടും ഒരു കല പോലും ഇല്ലാതെ അവർ സുഖപ്പെട്ടു.
ആ.
ഇത് വെളിച്ചെണ്ണയിൽ ചെയ്യുന്നൊരു പച്ചമരുന്നാണ്.
പണമൊന്നും ചോദിച്ചു വാങ്ങാറില്ലെന്നും ആരെങ്കിലും എന്തെങ്കിലും സംഭാവന നൽകിയാൽ അത് മരുന്നിനായി ഉപയോഗിക്കുമെന്നും ബാബുമോൻ പറയുന്നു. ബാബുമോന്റെ ചികിത്സയിൽ സുഖം പ്രാപിച്ച ഏലമ്മയും ഗീതുവും അനുഭവം പങ്കുവച്ചു.
കൈക്ക് കൈക്കായിരുന്നു പൊള്ളിയത്. അത് ഞങ്ങൾ പാല് കാച്ചി വാങ്ങി ഇങ്ങനെ ഊറ്റിയപ്പം കലം തെന്നിപ്പോയിട്ട് ഈ കയ്യിലോട്ടങ്ങ് വീണു പാല്.
ആ. ഉം. ഉം. ഉം.
അങ്ങനെ ഞാനിവിടെ വന്ന് മരുന്ന് ഇത് പാട് പോലും ഇല്ല കയ്യിൽ.
ഉം. അല്ല. ആ ആ.
അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ കൈയും കാലും ഒന്ന് പൊള്ളിയായിരുന്നു ചായ വീണിട്ട്. അപ്പം ബാബുമോൻ ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് ആ മരുന്ന് ഉപയോഗിച്ചിട്ടാണ് എൻ്റെ കയ്യിലും കാലിലും ഇപ്പോൾ പൂർണ്ണമായിട്ട്.
മലയോര മേഖലയിലെ നിരവധി ആളുകളെ സൗജന്യമായി ചികിത്സിച്ച് ഈ യുവാവ് നാടിന് തന്നെ മാതൃകയാവുകയാണ്. തുടർന്നും തന്റെ സേവനം തുടരുമെന്നും ഈ യുവാവ് പറയുന്നു.
തീപ്പൊള്ളലിന് സൗജന്യ ചികിത്സയുമായി ഒരു യുവാവ് രംഗത്ത് വന്നിരിക്കുന്നു. ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടിയിൽ താമസിക്കുന്ന അമ്പാട്ടുകുഴിയിൽ ബാബുമോൻ എന്ന യുവാവാണ് സൗജന്യമായി ചികിത്സ നടത്തുന്നത്. തൻ്റെ ഗുരുനാഥനിൽ നിന്ന് പകർന്നു കിട്ടിയ അറിവ് നൂറുകണക്കിന് ആളുകളുടെ വേദനയകറ്റാൻ ഈ യുവാവ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിവ് ലഭിച്ച ഉടൻ തന്നെ തൻ്റെ ഓമനപുത്രൻ തീപ്പൊള്ളലേറ്റപ്പോൾ അവനെ ചികിത്സിച്ചുകൊണ്ടാണ് ചികിത്സ ആരംഭിച്ചത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സാൻഡോ എന്ന് പറയുന്ന തൻ്റെ മകൻ കളിച്ചുകൊണ്ടിരിക്കെ അബദ്ധത്തിൽ തീപ്പൊള്ളലേറ്റപ്പോൾ ആ തീപ്പൊള്ളലിന് ചികിത്സ നൽകി ഇപ്പോൾ ഒരു പാടുപോലുമില്ലാതെ ആ കുട്ടി ഇപ്പോൾ സുഖമായി പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ കാത്തു നിൽക്കുകയാണ്. ഇതുപോലെ നൂറുകണക്കിന് ആളുകളെ കണ്ണൂർ ജില്ലയിലെയും വയനാട് ജില്ലയിലെയും നൂറുകണക്കിന് ആളുകൾക്ക് തീപ്പൊള്ളലിന് ഒരു ചികിത്സ നൽകി അതിൻ്റെ പൊള്ള പൊള്ളൽ മാറ്റി പൂർണ്ണമായും പിന്നെ വേദനയകറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ് ബാബുമോൻ അവലംബിച്ചിരിക്കുന്നത്. ഈ യുവാവിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഇനിയും ഒരുപാട് പേരുടെ വേദന അകറ്റാൻ ഈ യുവാവിനാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. K B Uthaman, A J Net News.